ഈ വീഡിയോ സൂക്ഷിച്ച് കാണുക കേട്ടോ. വീഡിയോ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അവിടെ ഒരു പാമ്പിനെ കണ്ടോ? ഒരു ചെറിയ ഒരു പാമ്പാണ്. ചൂടുകാലൊക്കെയാണ്, എല്ലാവരും പുറത്തേക്കൊക്കെ ഇറങ്ങുന്ന സമയമാണ്. ഇത് രാത്രിയുണ്ട്. അപ്പോൾ അവിടുന്ന് കുട്ടികൾ ഓടി വരുന്നത് കണ്ടോ? ഒരു രണ്ട് കുട്ടികൾ ഓടി വരുന്നത് കണ്ടോ? അവിടുന്ന് അവർ പിന്നെ പാമ്പിനെ കണ്ട് പേടിക്കുകയാണ് കേട്ടോ. അതാണ് ഞാൻ ആദ്യം കാണിച്ചത് കണ്ടോ? ആ ഒരു പാമ്പിനെ കണ്ട് ആ ഒരു കുട്ടികൾ പേടിച്ച് നിലവിളിക്കണ ഒരു വീഡിയോ ആണത്. ഇത് എല്ലാവരും ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം ചൂട് കാലമാണ്, നമ്മളൊക്കെ പുറത്തേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഇറങ്ങുന്ന സമയമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സൂക്ഷിക്കുക. കുട്ടികളൊക്കെ ഈ സന്ധ്യാസമയത്തൊക്കെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ കുട്ടികൾ മാത്രമല്ല നമ്മളാണെങ്കിലും ഒന്ന് സൂക്ഷിക്കുക. എന്തായാലും ഈ ഒരു വീഡിയോയുടെ പ്രാധാന്യം മനസ്സിലാക്കി ഈ വീഡിയോ തീർച്ചയായിട്ടും മറ്റുള്ളവരിലേക്കൊന്ന് എത്തിക്കുക.